ഇത് മാസ് മോട്ടോഴ്സ് ഇതാണ് Honda Dio വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബി എസ് സിക്സ് മോഡലാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മിസ്സിങ് കംപ്ലൈൻ്റ് ആണ്. ഏകദേശം നമുക്കൊരു പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം വണ്ടി ഓടിക്കഴിഞ്ഞാൽ വണ്ടി റണ്ണിങ്ങിൽ തന്നെ ഓഫായി പോവുകയാണെന്നാണ് പറയണേ. പിന്നെ കുറച്ച് നേരം തണുത്ത് കഴിഞ്ഞാലാണ് പിന്നെ സ്റ്റാർട്ട് ആവണുള്ളൂ എന്നാണ് ഓൾറെഡി പറഞ്ഞാണ് കംപ്ലൈൻറ്റ്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അതിൻ്റെ ആക്സിലേറ്റർ കേബിൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്, ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്, ബ്രേക്ക് ജാമാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് കംപ്ലയിൻസുകളാണ് മെയിനായിട്ടുള്ളത്. വേറെ നമുക്ക് ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ ഈ കംപ്ലൈൻറ്റ് നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം ഓടി കഴിഞ്ഞ് നമ്മൾ കംപ്ലൈൻറ്റ് കിട്ടണമെന്നും അങ്ങനെയാണ് ഓൾറെഡി പറഞ്ഞേക്കണേ. അപ്പോൾ അതും പ്രകാരം നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി. പക്ഷേ പ്രത്യക്ഷത്തിൽ നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും മിസ്സിങ്ങോ വണ്ടി ഓഫായി പോയി അങ്ങനത്തെ കംപ്ലൈൻറ്റൊന്നും നമുക്ക് നിലവിൽ കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ പിന്നെ അങ്ങനെ വന്ന കേസിൽ സാധാരണ സംഭവിക്കാറ് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ഫ്യൂൽ പമ്പിൻ്റെ ഫിൽട്ടർ, ഈ പമ്പിനകത്തൊരു ഫിൽട്ടർ തന്നെ ഉണ്ട്. ആ ഫിൽട്ടർ ഓൾറെഡി ഇതുവരെ മാറ്റിയിട്ടൊന്നും ഉണ്ടാവില്ല. എന്തായാലും അതിൻ്റേതായിട്ടുള്ള പഴക്കമുണ്ട്, അതിൻ്റെ പ്രോബ്ലം കൊണ്ടും വരാം. പിന്നെ ഉള്ളത് ഈ ഇരിക്കണ ഹൈ ടെൻഷൻ കോയിലിൻ്റെ, ആ കോയിലിൻ്റെ കംപ്ലൈൻറ്റും കൊണ്ടാണ് സാധാരണ രീതിയിൽ വരാറ്. പ്രത്യക്ഷത്തിൽ നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല സാധാരണ. ഇപ്പോൾ അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ രണ്ടായിട്ട് മാറ്റിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. പക്ഷേ അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു പക്ഷേ അതല്ല കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ആ സാമ്പ പൈസ നഷ്ടമായിരിക്കും. ഓൾറെഡി ആ കംപ്ലൈൻറ്റ് കാണിക്കണ നേരത്തെ ചെക്ക് ചെയ്താലാണ് എന്താണ് ആക്ച്വലി പ്രോബ്ലം എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ഇതിനകത്താണെങ്കിൽ മീറ്ററിനകത്ത് എഞ്ചിൻ വാണിംഗ് ലാമ്പൊന്നും തെളിയല്ല, അതൊക്കെ ഓൾറെഡി പോയി കിടക്കാം. അതുകൊണ്ട് നമുക്ക് ഒരു രീതിയിലും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് വണ്ടിയുടെ അവസ്ഥ. ഇപ്പം നിലവിൽ നമ്മൾ ആക്സിലേറ്ററിൻ്റെ കേബിൾ ബ്രേക്കിൻ്റെ കേബിളൊക്കെ മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട്. ആക്സിലേറ്റർ കേബിൾ നമുക്ക് രണ്ട് കേബിൾ വരാം. അപ്പോൾ ഈ രണ്ട് കേബിൾ നമ്മൾ പുതിയതിട്ടാണ്. പിന്നെ ബാക്ക് ബ്രേക്കിൻ്റെ ഒരു കേബിളും ലോഡായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കേബിളും മാറ്റി അതും പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ വലിയ പഴക്കമില്ല, പക്ഷേ ഒറിജിനലും നല്ല ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് കിടക്കണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചതയിൽ കാണിക്കും ബ്രേക്കിൻ്റെ ഭാഗത്ത്. പക്ഷെ എന്നാലും ആദ്യത്തെ പോലുള്ള ജാമാവിലുണ്ടാവില്ല, അത് റെഡി ആയിക്കോളും. ഇതാണ് അതിൻ്റെ കേബിളുകൾ മാറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നുകൂടി നമ്മളൊന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തി നോക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ കംപ്ലൈൻറ്റ് ഉള്ള സമയത്ത് ചെക്ക് ചെയ്യാനാണ് ഓപ്ഷനുള്ളൂ, ചെക്ക് ചെയ്താലേ കാര്യമുള്ളൂ. അപ്പോൾ ഇവിടെ അടുത്ത എവിടെയെങ്കിലും ആണെങ്കിൽ നമ്മളൊന്ന് അറ്റൻഡ് ചെയ്യാം. വർക്കിംഗ് ടൈമിലായിരിക്കണം, സൺഡേ ഒഴിവായിരിക്കണം കേട്ടോ. സൺഡേയിലൊന്നും വിളിച്ചാൽ കിട്ടില്ല. വർക്കിംഗ് ടൈമിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ രീതിയുടെ ഒരു ഒമ്പ ഒമ്പതരയ്ക്കും ഒരു അഞ്ച് മണി ആറ് മണിയുടെ ഇടയിലൊക്കെയാണെങ്കിൽ നമുക്ക് വന്ന് നോക്കാവുന്നതാണ്. ആ സമയത്ത് ചെക്ക് ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ അടുത്ത എവിടെയെങ്കിലും ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ആണെങ്കിൽ വിളിക്കുക, നമ്മളൊന്ന് നോക്കാം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. പിന്നെ ഒ ബി ഡി ഒക്കെ ഒന്ന് കണക്ട് ചെയ്ത് ഫാൾട്ട് കൂടെ കിടക്കുന്നുണ്ടെങ്കിൽ അത് കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തേക്കാം. അപ്പോൾ ഇപ്പം നിലവിൽ ആക്സിലേറ്ററിൻ്റെ ബ്രേക്കിൻ്റെ കേസൊക്കെ റെഡി ആയിട്ടുണ്ടാവും. മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് ഓൾറെഡി നമുക്ക് ഓടിച്ചിട്ട് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം അത് നോക്കി ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അതും പ്രകാരമാണ് നമ്മൾ നോക്കിയിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.